അസ്സാമലൈക്കു വരഹമുല്ലാ വാത്തു അലഹമില്ലാ വസ്ലാത്തു വസ്സലാസി ഒൻവാല ബഹുമാനരായ സഹോദരന്മാർ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നബിസലാഹു അലൈഹി വസ്ല്ലമ്മ അവിടുത്തെ സുഹാബത്തിൻ്റെ മുമ്പയ മുമ്പാകെയാണ് അവതരിപ്പിച്ചത് ദീനിൻ്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നബിസലഹു അലൈഹി വസ്ല്ലമ്മ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിത കാലഘട്ടത്തിനിടയിൽ സ്വഹാബത്തിന് പൂർണ്ണമായും പറഞ്ഞു കൊടുത്തു അത് പ്രായോഗികമായി കാണിച്ചു കൊടുത്തു ആ പ്രവാചകൻ്റെ സ്വഹാബത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്ലാമിൻ്റെ സന്ദേശവുമായി പ്രവാചകനിൽ നിന്ന് പഠിപ്പിച്ച പ്രവാചകനിൽ നിന്ന് പഠിച്ച ആദർശവുമായി ലോകത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കടന്നു ചെന്നു അവരിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് താബേഴുകളായ മഹാരഥന്മാർ അവർ ഇതുപോലെ സഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ചു അവരിൽ നിന്ന് തബഴ ദീൻ പഠിച്ചു ഈ മൂന്ന് തലമുറയാണ് ഇസ്ലാമിൽ ഏറ്റവും ഹയറുള്ള ഏറ്റവും മഹത്വമുള്ള തലമുറ എന്ന് നബി സലാഹു അല്ലെ സ്വലം പറഞ്ഞിട്ടുണ്ട് ഇമാം ബുഖാരി കുതിരിച്ച ഹദീസിൽ കാണും ഹൈറുന്നാസി കർണി സും സുംഹും ഏറ്റവും ഹൈറുള്ളവർ എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും ഹൈറുള്ളവർ എൻ്റെ തലമുറയാണ് അഥവാ പ്രവാചകൻ്റെ സ്വഹാബത്താണ് അത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അടുത്ത് വരുന്ന തലമുറ അതാണ് താബകൾ പിന്നീട് അതിൻ്റെ അടുത്ത് വരുന്ന തബ താബികൾ ഈ മൂന്ന് തലമുറയാണ് ദീനിയായിക്കൊണ്ട് മതപരമായി ഏറ്റവും ഹൈറുള്ളവർ അപ്പോൾ നബിസർ അലൈഹി അല്ലൈവലമിൽ നിന്ന് എല്ലാ ഹൈറുകളും റസൂർ അള്ളാഹി സാഹു അല്ലെ വസ്ലമയുടെ സ്വഹാബത്ത് പഠിച്ചിട്ടുണ്ട് പ്രവാചകൻ ദീനിയായിക്കൊണ്ട് എന്തൊക്കെ ഹയർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ അതെല്ലാം പ്രവാചകൻ്റെ സഹാബത്ത് പഠിച്ചിട്ടുണ്ട് ആ സഹാബത്തിൽ നിന്ന് ദീനിയായിക്കൊണ്ട് എന്തെങ്കിലും ഹയറുള്ള കാര്യങ്ങളെല്ലാം സഹാബികനിൽ നിന്ന് താപ്യങ്ങളും പഠിച്ചിട്ടുണ്ട് അതെല്ലാം താപ താപ്യങ്ങളും പഠിച്ചിട്ടുണ്ട് പ്രവാചകരിൽ നിന്ന് പഠിക്കാത്ത ദീനിയായ ഒരു ഹയർ സഹാപത്ത് ചെയ്തിട്ടില്ല അറിഞ്ഞിട്ടില്ല കണ്ടിട്ടില്ല പ്രവാചകനിൽ നിന്നും സഹാ പ്രവാചകൻ്റെ സഹാബത്തിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കാത്തൊരു ഹയർ ദീനിയായ ഒരു ഹയർ താപ്യങ്ങളോ തപാത്താപ്യങ്ങളോ കേട്ടിട്ടില്ല അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ കൊണ്ടാടപ്പെടുന്ന അല്ലെങ്കിൽ വലിയ പോലീഷിയായി പറയപ്പെടുന്ന നിബിധനാഘോഷം ഈ ആദ്യ നൂറ്റാണ്ടുകളിൽ ഇല്ല എന്നുള്ളത് വളരെ തെളിഞ്ഞ ഒരു വാസ്തവമാണ് ഹദസ അദൽ ഖുറൂൻ സലാസ മൂന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം പുതുതായി കൊണ്ട് ഉണ്ടായ ഒരു ആഘോഷമാണ് നിബിധനാഘോഷമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അത് പറയുന്ന ആളുകളും അത് മൂന്ന് നൂറ്റാണ്ടിൽ ഇല്ല അത് കഴിഞ്ഞതിന് ശേഷം വന്നതാണ് എന്നൊക്കെ സാധാരണയായിക്കൊണ്ട് പാടി പറയാറുണ്ട് അപ്പോൾ ഈ മൂന്ന് നൂറ്റാണ്ടിൽ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ലക്ഷക്കണക്കിന് സ്വഹാബത്ത് ഈ നൂറ്റാണ്ടിലാണ് ജീവിച്ചത് ആ ലക്ഷക്കണക്കിന് സ്വഹാബത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് താപിഴകൾ അതേപോലെ തന്നെ തപഴത്താപ്യങ്ങൾ ഇവർക്കൊന്നും നിബിധനാഘോഷമെന്ന് പറയുന്ന ഈ ഒരു ആചാരം ഈ ഈയൊരു സമ്പ്രദായം ഒരു അനാചാരം അവർക്ക് പരിചയമില്ല എന്ന് വരുമ്പോൾ ഈ മൂന്ന് നൂറ്റാണ്ടിൽ ഒരിക്കൽ പോലും ഒരു റബ്യൂ ലെവൽ പോലും ആരും ഒരു നിബിദനാഘോഷം ആഘോഷിച്ചിട്ടില്ല എന്ന് വരുമ്പോൾ അത് പിന്നെ ഇസ്ലാമിൻ്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് കടന്നു വരിക എന്നുള്ളത് നാം ഓരോരുത്തരും സ്വന്തമായി ഇരുന്ന് ആലോചിച്ച് കണ്ടെത്തേണ്ട ഒരു കാര്യമാണ് രമിസ്വലഹി വസല്മ എല്ലാ ഹൈറുകളും പഠിപ്പിച്ചു എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം പ്രവാചകന്റെ സഹാബത്ത് അള്ളാഹുൻ്റെ പ്രവാചകന്റെ നിർദ്ദേശം ഒന്നുപോലും അവഗണിച്ചിട്ടില്ല എന്ന് നാം തീർച്ചയായിക്കൊണ്ടും അറിയുന്നു വിശ്വസിക്കുന്നു പ്രവാചകന്റെ താപയിലൊന്നും ദീനിയായിക്കൊണ്ടുള്ള കാര്യങ്ങൾ മറച്ചു വെക്കുകയോ അല്ലെങ്കിൽ അറിഞ്ഞത് അവർ അവഗണിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു എന്നിരിക്കെ ഈ മൂന്ന് നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഏതെങ്കിലും ഒരു ഗന്ധത്തിലോ ഏതെങ്കിലും സഹാബത്തിൻ്റെ ഇപ്പം ചരിയയിലോ ഏതെങ്കിലും പണ്ഡിതന്മാരുടെ രചനകളോ ഒന്നും നമ്മൾ ഈ ഒരു ഈ ഒരു അനാചാരം കാണുന്നില്ലെങ്കിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക ഇത് പിന്നീട് വന്ന പുത്തനാചാരം അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയാറുള്ളത് വക്കുല്ലു ഹൈരിൻ ഫിത്തിബ ഐമൻ സലഫ് എല്ലാ ഹൈറും നിലകൊള്ളുന്നത് നമ്മുടെ മുൻഗാമികളായ ആളുകളെ പിൻപറ്റുന്നതിലാണ് വക്കുല്ലുഷെറിൻ ഫിത്തിദ മൻ ഹലഫ് എല്ലാ എല്ലാ ഷെറുകളും നിലകൊള്ളുന്നത് പിൽക്കാലക്കാരായ ആളുകളുടെ വിദഗ്ധത്തിലാണ് അതുകൊണ്ട് ഈ വിദയത്തിന് നമ്മൾ മനസ്സിലാക്കുക വർജിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ